ഞാനിപ്പോൾ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിലുണ്ടായ Purple Passion ഫ്രൂട്ടാണ് കേട്ടോ. പാഷൻ ഫ്രൂട്ടിനെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളൊക്കെ അത്രയ്ക്കും പ്രസിദ്ധമാണ്. എല്ലാവരും തേടി കഴിക്കുന്ന ഒരു ഫ്രൂട്ടാണ് പാഷൻ ഫ്രൂട്ട്. ഇത് കുറച്ചുകൂടി ഡാർക്ക് ആവും കേട്ടോ. പിന്നെ ഇവിടെ നല്ല മഴ കാരണം ചെടിയൊക്കെ അങ്ങ് വീഴാനായപ്പോൾ കുറേ അങ്ങ് പറിച്ചു വെച്ചതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. മഞ്ഞ പാഷൻ ഫ്രൂട്ട് ആകുമ്പോൾ നല്ല പുളിയുണ്ടാവും. അപ്പോൾ നമ്മൾ പഞ്ചസാര ചേർത്തിട്ടാണ് മിക്കവരും കഴിക്കുക. ചിലർ നേരിട്ട് തന്നെ കഴിക്കും, പക്ഷേ ഭൂരിഭാഗം പേരും പഞ്ചസാര ചേർത്താണ് കഴിക്കുക. പക്ഷേ ഈ Purple Passion ഫ്രൂട്ടിന് നല്ല മധുരമാണ്. ഇതിന് പഞ്ചസാര ഉപ്പൊന്നും ചേർക്കാതെ തന്നെ ഡയറക്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല മധുരം, നല്ലൊരു പ്രത്യേക ഫ്ലേവറുള്ള ഒരു പാഷൻ ഫ്രൂട്ടാണ് ഈ Purple Passion ഫ്രൂട്ട്. ഇത് ഇരിക്കുന്തോറും ഒന്ന് വാടും, അപ്പോഴാണ് ഇതിന് കൂടുതൽ മധുരം വരിക. ഇതിപ്പോൾ പറിച്ച ഉടനെ തന്നെയാണ്, എന്നാൽ പോലും നല്ല മധുരമാണ്. അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ വള്ളി. താഴെയൊക്കെ നിറയെ വീണ് കിടക്കുകയാണ്. നല്ല മഴ കാരണം ഇവിടെ എല്ലാ പഴങ്ങളും ഇങ്ങനെ വീണ് നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേയൊക്കെ പറിച്ച് വെച്ച് സ്ക്വാഷൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ച് പറിച്ചതാണ് കേട്ടോ. അപ്പോൾ കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ല തൈകൾ നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ ഉണ്ട്. വിത്ത് നട്ട് പിടിപ്പിച്ച നല്ല അടിപൊളി തൈകൾ. അപ്പോൾ ഓൾറെഡി ഇതെല്ലാവരും വാങ്ങുന്ന ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ കായ പറിച്ചപ്പോൾ ഒരു വീഡിയോയും കൂടെ ഇട്ടെന്ന് മാത്രം. അപ്പോൾ ഇതിൻ്റെ ചെടികൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാം. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ അറിയാത്തവർക്ക് വാട്സാപ്പ് വഴിയും ഓർഡർ ചെയ്യുക. Purple Passion ഫ്രൂട്ട് എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ.